Miles of Taste പുതിയ വീഡിയോയിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ഐറ്റമാണ്. കാരണം നമുക്കിത് വീട്ടിൽ തന്നെ കിട്ടുന്ന ചെറിയ ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിനകത്ത് നമ്മൾ ഓയിലോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കിട്ടാവുന്ന മസാലകളോ പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആ പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ച മുളക് ദേ ഇവിടെ ഉണങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ തുടങ്ങിയാലോ. ഫുൾ ചിക്കൻ വെച്ചിട്ടൊരു ഐറ്റമാണ്. അതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഒരു ഫുള്ള് വെളുത്തുള്ളി മൊത്തം, പിന്നെ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, ചെറിയ തക്കാളി ഒരു എട്ട് പത്തെണ്ണം, കറിവേപ്പില, പുതിനയില, പിന്നെ പച്ചക്കുരുമുളകാണ് അരയ്ക്കുന്നത്. അത് നമ്മൾ അവരവരുടെ ആ എരിവിനനുസരിച്ചുള്ള എടുത്താൽ മതി. പിന്നെ ഒരു സവോള ഫുള്ള് ചെറുത്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ അരച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പ് ഞാൻ ചേർത്തേക്കുന്ന ഈ അരപ്പിനകത്താണ്. അപ്പം ഞാനിതിനകത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇപ്പം ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഉപ്പിടുക. എല്ലാം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്. അരഞ്ഞ് വന്നിട്ട് നോക്കിയതനുസരിച്ച് പിന്നെ വെള്ളം ചേർത്താൽ മതി. ഒത്തിരി ഓവർ വെള്ളം വേണ്ടതാണ്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പ് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. നല്ല വെളുത്തുള്ളിയുടെയും പുതിനയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ആ അരച്ച അരപ്പ് മൊത്തം നമുക്കിനി ഈ ചിക്കനൊക്കെ തേച്ച് പിടിപ്പിക്കാം. എല്ലായിടത്തും കൊള്ളാൻ പാകത്തിന് ഈ നമ്മൾ ഈ കീറി വരയിട്ട് വെച്ചേക്കുന്നിടത്തൊക്കെ എല്ലാ ഭാഗത്തിനും കൊള്ളാൻ പാകത്തിന് നമുക്ക് മൊത്തത്തിൽ തേച്ച് പിടിപ്പിക്കണം. ഇതിനകത്ത് പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ വേറെ മസാലയൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അരപ്പ് വെച്ച് വെച്ചിട്ട് അരമണിക്കൂറായി, അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ ചിക്കൻ ഫുൾ ചിക്കൻ ഇവരെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. നമ്മളിന്ന് ചിക്കൻ ഈ ഫുൾ ചിക്കൻ ഇന്ന് വേവിക്കാൻ പോകുന്ന കുക്കറിനകത്താണ്. നമ്മളിന്ന് കുക്കർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവി ഒന്ന് വേകാൻ വേണ്ടി, ചിക്കൻ വേകാൻ വേണ്ടി ആവി വരാൻ വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വെക്കാൻ വേണ്ടി നമ്മൾ ഒരു പാത്രം കൂടി ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിൻ്റെ മണ്ടയിലാണ് നമ്മൾ ചിക്കൻ വെക്കുന്നത്. കുറച്ച് ഗ്രാമ്പു, ബേ ലീവ്സ്, കുറച്ച് കറുവപ്പട്ട, ഒരു ഒരു പീസ് കറുവപ്പട്ട ഇട്ടിട്ടുണ്ട്. നമ്മൾ മസാല പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ചിക്കൻ നമുക്ക് ഇതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം.
ചിക്കൻ നമ്മൾ കുക്കറിനകത്ത് ഇറക്കി വെച്ചു. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. വെയിറ്റ് നമ്മൾ ആവി വന്നിട്ട് ഇടുന്നുള്ളൂ. നമ്മൾ കുക്കറിന് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഇനി രണ്ട് വിസിലടിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ കൂടെ കഴിക്കാൻ നമുക്കിന്ന് കപ്പ ചെണ്ടം പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതുമാണ് ഉള്ളത്. നമുക്കിന്ന് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അരച്ച് ചേർത്തതിൻ്റെ നല്ല കുരു പച്ചക്കുരുമുളകിൻ്റെ ടേസ്റ്റും നമ്മൾ പുതിന ഇട്ടതിൻ്റെ പുതിന ഇല അരച്ച് ചേർത്തതിൻ്റെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, കൊള്ളാം. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ചോറോ കപ്പയോ പൊറോട്ടയോ അങ്ങനെ എന്ത് വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
തമ്പു എങ്ങനെയുണ്ട്?
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അതേപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റായിട്ട് ഇടുക. കൂടെ തന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും കൂടെ കാണുമല്ലോ അല്ലേ? കൂടെ കാണണേ.